ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Y's Men International West India Region District 6-ന്റെ 15-ാമത് district കോൺഫറൻസും പുതിയ ഡിസ്ട്രിക്ട് ഗവർണർ ടോമി തോമസിന്റെ സ്ഥാനാരോഹണവും ചെറുപുഴയിൽ വെച്ച് നടന്നു. ചെറുപുഴ ലയൺസ് ഹാളിൽ നടന്ന ഡിസ്ട്രിക്ട് കോൺഫറൻസിലും സ്ഥാനാരോഹണ ചടങ്ങിലും ഡിസ്ട്രിക്ട് ഗവർണർ ഷീന ജോണി അധ്യക്ഷത വഹിച്ചു. വൈസ്മെൻ മുൻ ഇന്റർനാഷണൽ ട്രഷറർ ടി.എം. ജോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ ഡയറക്ടർ പി.എസ്. ഫ്രാൻസിസ് പുതിയ ഡിസ്ട്രിക്ട് ഗവർണറുടെ സ്ഥാനാരോഹണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ തളിപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി. സുധാകരൻ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ഡോക്ടർ ഗോപാൽ, ഡോക്ടർ കലാവതി, ഡോക്ടർ ജിനോ ഗോപാൽ, ഡോക്ടർ ധന്യ, വർഗീസ് കാഞ്ഞിരത്തിങ്കൽ, ഷാനവാസ് കമ്പല്ലൂർ, ടോമി പുഞ്ചക്കുന്നേൽ എന്നിവരെയാണ് ആദരിച്ചത്. ഡിസ്ട്രിക്ട് ഡയറക്ടറുടെ പ്രകാശനം റീജിയണൽ ഡയറക്ടർ കെ.എം. ഷാജിയും കമ്മ്യൂണിറ്റി സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം മാത്യു വട്ടോത്തും നിർവഹിച്ചു. പുതിയ ഗവർണറായി ചുമതലയേറ്റ ടോമി തോമസ്, സനൽ മാമ്പള്ളി, ജോൺസൺ സി. പടിഞ്ഞാത്ത്, ജോർജ് അലക്സ്, എം.സി. ബെന്നി, ടാജി ടോം, ഇല്യാസ്, എം.ടി.പി. നൂറുദ്ദീൻ, ജോബി എം.എ., റെജി പ്ലാക്കാട്ട്, പി.സി. സിജു എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഡിസ്ട്രിക്ട് സിക്സിന്റെ 15-ാമത് വാർഷിക സമ്മേളനവും അതോടനുബന്ധിച്ച് നടക്കുന്ന ഡിസ്ട്രിക്ട് ഗവർണർ വൈസ്മാൻ ടോമി തോമസിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകളുമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ട് ഈ ഡിസ്ട്രിക്ട് സിക്സ് രൂപീകൃതമായിട്ട് 15-ാം വർഷമാണ്. വളരെ വ്യത്യസ്തമായി ശരിക്കും ഈ വേദിയിൽ ആളുകൾ ഇല്ലാതെ സദസ്സിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ഇവിടെ ഏറ്റവും വളരെ നല്ല രീതിയിൽ ഈ പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. സമയബന്ധിതമായി ഇപ്പോൾ നിലവിൽ നമ്മൾ ലേറ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് സമയബന്ധിതമായി ഈ പ്രോഗ്രാം തീരേണ്ടതുകൊണ്ട് ഞാൻ നേരിട്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം, 2024-25 വർഷം ഡിസ്ട്രിക്ട് സിക്സിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു വർഷമായിരുന്നു. ഡിസ്ട്രിക്ട് സിക്സിനെ സംബന്ധിച്ച് അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വൈസ് വുമൺ നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണറായിട്ട് വന്ന വർഷമാണ്. വളരെ നല്ല പ്രവർത്തനങ്ങളുണ്ട്. ഇന്നിവിടെ ഒരുപാട് അവാർഡുകളൊക്കെ വിതരണം ചെയ്തു. വളരെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് ഡിസ്ട്രിക്ട് സിക്സിന്റെയും അതുപോലെ വെസ്റ്റ് ഇന്ത്യ റീജിയന്റെയും വൈസ് ഇന്റർനാഷണലിന്റെയും ഏറ്റവും കണ്ണുണ്ണിയായി മാറിയ പ്രിയ നേതാവ് വൈസ്മൻ ഷീന ജോണി, ഡിസ്ട്രിക്ട് ഗവർണർ, ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഷീന ജോണിയാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷയായിട്ട് ഈ യോഗം നിയന്ത്രിക്കുന്നത്.
ഡിസ്ട്രിക്ട് സിക്സിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വൈസ് വുമൺ DG ആയി ഒരു വർഷം എനിക്ക് ഈ ഡിസ്ട്രിക്ട് സിക്സിനെ നയിക്കാൻ സാധിച്ചു എന്നുള്ള അഭിമാനത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും പോലെ തന്നെ വളരെയേറെ ആശങ്കയോടെ തന്നെയാണ് ഞാനും ഈ സ്ഥാനം ഏറ്റെടുത്തത്. ഒരു വൈസ് വുമൺ DG ആയി വന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് പല കോളുകളിൽ നിന്നും ഞാൻ കേൾക്കാനിടയായിട്ടുണ്ട്. പിന്നീട് അവരെല്ലാവരും എന്നോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു വർഷം ഞങ്ങൾ മറക്കില്ലെന്ന് പലരും എന്നോട് പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി അഭിമാനവും സന്തോഷവും തോന്നാറുണ്ട്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ എന്നോട് കൂടെ നിന്ന് എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. DG ആയി സ്ഥാനമേൽക്കുന്ന ടോമിക്കും ടീം അംഗങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട്, ഡിസ്ട്രിക്ട് സിക്സിനെ ഒറ്റക്കെട്ടായി നിലനിർത്തിക്കൊണ്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും മഹനീയ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ലൊരു സായം സന്ധ്യ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ ശാന്തമായി ഒഴുകുന്ന ചെറുപുഴ പുഴയുടെ തീരത്തുള്ള ഈ മനോഹരമായ സായം സന്ധ്യയാവുന്നതേ ഉള്ളൂ, നടക്കുന്ന ടോമി, എൻ്റെ പ്രിയ സുഹൃത്ത് ടോമിയുടെ ഡിസ്ട്രിക്ട് സിക്സിൻ്റെ ഈ വർഷ പുതിയ വർഷത്തെ 25-26 വർഷത്തേക്കുള്ള ഡിസ്ട്രിക്ട് സിക്സിൻ്റെ DG ആയി ഇൻസ്റ്റാൾ ചെയ്യപ്പെടാൻ പോവുകയാണ്. ഇൻസ്റ്റാൾ ചെയ്യുന്ന ഇൻസ്റ്റലേഷൻ സെറിമണിക്ക് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. അതോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വൈസ്മെൻ ഇൻ്റർനാഷണലിൻ്റെ പേരിൽ ഞാൻ എല്ലാവിധ വിജയാശംസകളും നേരാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. വൈസ്മെൻ ഇൻ്റർനാഷണൽ ഇന്ന് ഏതാണ്ട് 85-ലധികം രാജ്യങ്ങളിലായി പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു സർവീസ് ഓർഗനൈസേഷനാണ്. നമ്മുടെ ചുറ്റുമുള്ള നിരാലംബരും നിരാശ്രിതരുമായിട്ടുള്ള സഹജീവികളെ വളരെ കരുതലോടെ, സ്നേഹത്തോടെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി രൂപീകൃതമായ ഒരു സംഘടനയാണ്. ഇന്നിപ്പോൾ 103 വർഷത്തിന് ശേഷം നമ്മളൊരു ഗെയിം ചേഞ്ചിങ് പ്ലാനുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർഷമാണ്. അത് തുടക്കത്തിലാണ്. തുടർന്നും നമ്മുടെ മെമ്പേഴ്സിനും നമ്മൾ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്ന സ്ഥലത്തുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള പ്രോജക്റ്റുകളൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയും നമ്മുടെ മെമ്പേഴ്സിന് കൂടുതൽ വളർന്നു വരുവാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒട്ടനവധി നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ വൈസ്മെൻ പ്രസ്ഥാനത്തെ നയിക്കുവാൻ വേണ്ടി പുതിയ തലമുറയിൽപ്പെട്ട ഒട്ടനവധി പ്രവർത്തകർ മുമ്പോട്ട് വരുന്നത് കാണുമ്പോൾ പഴയ കാല പ്രവർത്തകരുടെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് വളരെ അധികം സന്തോഷവും ചാരിതാർത്ഥ്യവും തോന്നുന്നത്.
എന്നോടൊരു പ്രൊഫൈൽ ചോദിച്ചപ്പോൾ നേരത്തെ ഉള്ളൊരെണ്ണം ഞാൻ സിജുവിന് അയച്ചു കൊടുത്തു. അത് വളരെ ബ്രീഫാക്കി പ്രസൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആനിയുടെ തന്നെ സ്വന്തം ഇനീഷ്യേറ്റീവ് എന്നെ പേഴ്സണലി വിളിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അത് എത്ര മനോഹരമായി വളരെ നല്ലൊരു ശൈലിയിലൂടെ അവതരിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെ നന്നായിരുന്നു. അഭിനന്ദനങ്ങൾ, നന്ദി. ഇന്ന് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു സുദിനമാണ്. ഒരു വർഷത്തെ നല്ല പ്രവർത്തനങ്ങൾക്ക് ശേഷം പിൻവാങ്ങുന്ന വൈസ് വുമൻ ഷീന ജോണിയുടെ മികച്ച പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുവാനും അടുത്തൊരു വർഷം ഡിസ്ട്രിക്ട് സിക്സിനെ നയിക്കുവാൻ ഏറെ പ്രവർത്തനങ്ങൾ ഉള്ളിൽ പ്ലാൻ ചെയ്ത് വളരെ കർമ്മശേഷിയോടെ മുൻപോട്ട് വരുന്ന വൈസ്മെൻ ടോമി തോമസിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുവാനുമായി നാം ഇവിടെ ഒന്നു ചേർന്നിരിക്കുകയാണ്.
2025-26 വർഷം ഡിസ്ട്രിക്ട് സിക്സിനെ നയിക്കുവാൻ നിയമിതനായ ഡിസ്ട്രിക്ട് ഗവർണർ വൈസ്മെൻ ടോമി തോമസ്, അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക്. 2019 മുതൽ കാക്കഞ്ചാൽ ക്ലബ് മെമ്പറായ ടോമി തോമസ് ക്ലബിലെ ട്രഷറർ, സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ ചുമതലകൾ നിർവഹിച്ചയാൾ. ക്ലബ്ബ് പ്രസിഡന്റായിരിക്കെ Best President of the Year award നേടിയിട്ടുണ്ട്. വൈസ്മെൻ ക്ലബ്ബ് കൂടാതെ ലയൺസ് ക്ലബ് പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി എക്സിക്യൂട്ടീവ് മെമ്പർ, CFC president എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ചെറുപുഴ മേഖലയിലെ വിവിധങ്ങളായ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ് അദ്ദേഹം. നല്ലൊരു സംഘാടകനും വാഗ്മിയുമായ അദ്ദേഹം മികച്ചൊരു അധ്യാപകനും കൂടിയാണ്. ടോമി തോമസ് അസോസിയേറ്റ്സ് എന്ന ടാക്സ് കൺസൾട്ടിംഗ് സ്ഥാപനം ചെറുപുഴയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ചേർന്നിരിക്കുന്ന വൈസ്മെൻ ലീഡേഴ്സ്, അവരുടെ സഹകരണവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അവരുടെ എല്ലാവരുടെയും സഹകരണം ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവുമെന്ന് ഞാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഉണ്ടാവുമെന്ന് എനിക്ക് എല്ലാവിധ ഉറപ്പുമുണ്ട്. അതോടൊപ്പം കാക്കഞ്ചാൽ വൈസ്മെൻസിലെ പ്രവർത്തകർ, ഇത്രമേൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവരോട് പറഞ്ഞത്, നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. ഒരു വൈസ്മെൻ ഡിസ്ട്രിക്ട് ഗവർണർ എന്ന് പറഞ്ഞാൽ മെമ്പേഴ്സിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ മെമ്പേഴ്സ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രോഗ്രാം വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എത്രമാത്രം ആൾക്കാർ കൂടെ ഉണ്ടോ അത്രയും നല്ല പ്രവർത്തനം നടത്തുവാൻ സാധിക്കും. ഒരിക്കലും ഒരു ഇവിടെ കയറി നിന്നപ്പോൾ ഇന്നലെ എന്നോട് വൈസ്മെൻ സിജു ചോദിച്ചു, സെക്രട്ടറി ചോദിച്ചു, നാളെ എന്താണ് പ്രസംഗിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ എന്താണ് പറയാൻ പോകുന്നത് എന്നൊരു പ്ലാനിംഗ് ഒന്നുമില്ല. വന്ന് കയറി നിൽക്കുമ്പം പറയുന്നതാണ് എൻ്റെ പ്രസംഗം. അത് ചിലപ്പം കൊള്ളാം, ചിലപ്പം കൊള്ളില്ലായിരിക്കാം. ഏതാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. അതെന്താണോ വരുന്നത് അതാണ് എൻ്റെ പ്രസംഗം. അല്ലാതെ തലേദിവസം ഇരുന്ന് പഠിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ട് വരുന്ന ഒരു സിസ്റ്റം, അഥവാ ഞാൻ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതായിരിക്കില്ല അവിടെ പറയുന്നത്. ഇവിടെ ആ സമയത്ത് കണ്ട അല്ലെങ്കിൽ മുൻപ് പറഞ്ഞ ആൾക്കാരുടെ ബാക്കിയായിട്ട് എന്തെങ്കിലും പറയുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇന്ന് ഇവിടെ ഒരു നല്ല ഒരു വേദി, ഇത്രയും ആൾക്കാർ എത്തിച്ചേർന്നു. എല്ലാ ക്ലബ്ബുകൾക്കും, ഈ വന്നു ചേർന്ന എല്ലാ ക്ലബ്ബുകൾക്കും, 9 ക്ലബ്ബുകളാണുള്ളത്. ആ 9 ക്ലബ്ബുകളിൽ നിന്നും മെമ്പേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാം പ്രത്യേകമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന 9 പേര് കട്ടയ്ക്ക് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു CFC എന്നൊരു സംഘടനയുണ്ട്. അതിൻ്റെ മെമ്പേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ലയൺസ് ക്ലബ് മെമ്പേഴ്സ്, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, മറ്റ് സുഹൃത്തുക്കൾ, വ്യാപാരി സുഹൃത്തുക്കൾ ഇവിടെ പലരുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമായി എനിക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ സാധിക്കുകയുള്ളൂ.
I would like to express my sincere thanks to for inviting me to be here with your fantabulous installation function. And also, I express sincere thanks to the office bearers of this club for inviting me, especially the senior Wiseman leader, Sri Thomas, Wiseman Thomas Chetan. And also, I would like to express my sincere thanks to my dearest friend, Sri Rajagopal Adiyodi. He is a Rotarian, so very happy to say that I also a Rotarian of the very vibrant Payyanur Rotary Club.
പഠിക്കുന്നതാണ്.
Just see, time cross ചെയ്യുന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൈ ജസ്റ്റ് ഒന്ന് പൊക്കണം. കാരണം എങ്ങനെ പൊക്കരുതെന്ന് വിചാരിക്കരുത്. ആ ടൈം 10 മിനിറ്റിനുള്ളിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. So just some two words. So finally I am reaching to accident. So our ultimate aim is to minimize the accident.
ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഇന്ന് എനിക്കിവിടെ നിൽക്കാൻ പറ്റിയത് തന്നെ ഒരു CFC എന്നൊരു ക്ലബിൻ്റെ ഒരു പ്രസിഡന്റ് എന്ന രീതിയിലാണ്. അതിൻ്റെ കാരണവരും ഇതേ ടോമി തന്നെയായിരുന്നു. 15 വർഷം മുമ്പ് ഒരു CFC എന്നൊരു ക്ലബ്ബ് ഉണ്ടാക്കിയതിൻ്റെ പ്രസിഡന്റും എല്ലാം ടോമിയായിരുന്നു. അന്ന് മുതൽ ഇങ്ങോട്ട് ടോമി നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു ക്ലബ്ബാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പുതിയ ലയൺസ് ഉണ്ടാക്കാൻ പറ്റിയതും ടോമിയുടെ ഒരു ഒറ്റ കഴിവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ക്ലബിൻ്റെ ഒരു മുതൽക്കൂട്ടായിരിക്കും ടോമി തോമസ് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
നല്ലൊരു കയ്യിൽ കൊടുക്കുക. നമ്മുടെ സുദീർഘ സേവനമനുഷ്ഠിച്ച പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ ആദരിച്ച Taliparamba motor vehicle inspector Mister P. Sudhakaran, outgoing DG Y's Woman Sheena Johnny, region director Y's Man K.M. Shaji, region director elect Y's Man Mathew Vandoth. അതിമനോഹരമായി ഇന്നത്തെ മാസ്റ്റർ സെറമണി നിർവഹിച്ച വൈസ്മാൻ നിഷ സത്യൻ ആൻഡ് സാന്ദ്ര സത്യൻ.
കാലം ഡിസ്ട്രിക്ട് സിക്സിനെ മനോഹരമായി നയിച്ച നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ പ്രഥമ വൈസ് വുമണായ DG Sheena ജോണിക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസകളും അനുമോദനങ്ങളും നേരാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. വളരെ മനോഹരമായി ഡിസ്ട്രിക്റ്റ് നയിച്ച ഷീന ജോണിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ അവരുടെ പാത പിന്തുടർന്നുകൊണ്ട് അതിന് ചുക്കാൻ ഏറ്റെടുത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ വൈസ്മൻ ടോമി, അദ്ദേഹത്തെ ഒരു വൈസ്മൻ എന്ന നിലയിൽ അറിയപ്പെടുന്നതിനേക്കാൾ മുൻപ് 25 വർഷത്തെ കാലത്തോളം സുഹൃത്ത് ബന്ധവും നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള പരിചയം എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛനെ ഇപ്പോൾ സംസാരിക്കുകയുണ്ടായി. ആർഡിക്ക് ഞാൻ പല ഓഫറുകളും കൊടുത്തിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കി.
നമ്മുടെ ഈ ഡിസ്ട്രിക്ട് സിക്സിനെ ഡിസ്ട്രിക്ട് ഗവർണറായിരുന്നത് വൈസ് വുമൺ ഷീന ജോണിയാണ്. നിങ്ങൾക്കറിയാം, ഈ ഡിസ്ട്രിക്ട് സിക്സിലുണ്ടായിരുന്ന സിഖുകളെല്ലാം ഫുൾ സ്റ്റാൻഡിംഗ് ക്ലബാക്കി മാറ്റുവാൻ ഷീന ജോണിക്ക് കഴിഞ്ഞു. അതൊരു നല്ല കാര്യമാണ്. അതുകൊണ്ട് ഡിസ്ട്രിക്ട് ഫൈവിന്റെ എല്ലാ അഭിനന്ദനങ്ങളും ഷീന ജോണിക്ക് നൽകുന്നു. അതോടൊപ്പം അടുത്ത വർഷം ഈ ഡിസ്ട്രിക്റ്റിനെ നയിക്കുന്നത് ടോമി തോമസ് ആണ്. ടോമി തോമസിന് നല്ലൊരു ടീമുണ്ട്. പ്രത്യേകിച്ച് പുള്ളിക്ക് നമ്മുടെ past international president T.N. Jose, അതുപോലെ ജോൺസൺ പടിഞ്ഞാത്ത്, അതുപോലെ മാത്യു വട്ടോത്ത്, ഷീന ജോണി തുടങ്ങിയവരെല്ലാം ഫുൾ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ക്ലബ്ബുകൾ ഉണ്ടാക്കാനും വൈസ്മെൻ പ്രസ്ഥാനത്തിന്റെ സന്ദേശം കൂടുതൽ ഇടങ്ങളിലേക്ക് നീട്ടാനും സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അടുത്ത
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു വർഷക്കാലം മികച്ച രീതിയിൽ ഡിസ്ട്രിക്റ്റിനെ നയിച്ച വൈസ് വുമൺ ഷീന ജോണിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നതോടൊപ്പം പുതിയതായി സ്ഥാനമേറ്റ നമ്മുടെ പുതിയ DG Tomy തോമസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത വർഷം അദ്ദേഹത്തോടൊപ്പം ഞാൻ ഉണ്ടാവും. എന്റെ ഒരു വർഷത്തെ ട്രെയിനിങ് പീരീഡാണ് അടുത്ത വർഷം. അതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം ഞാൻ ഉണ്ടാവുമെന്നുള്ള വാക്ക് തരുന്നു. മറ്റൊരു കാര്യം, കരിപ്പാൽ വൈസ്മെൻ ക്ലബിന്റെ സ്ഥാനാരോഹണ ചടങ്ങാണ് അടുത്ത ഞായറാഴ്ച കൃത്യം 6 മണിക്ക്. ഒരു പക്ഷേ ഈ ഡിസ്ട്രിക്റ്റിലെ തന്നെ ആദ്യത്തെ സ്ഥാനാരോഹണ ചടങ്ങായിരിക്കും. ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ പേരെയും ഈ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഡിസ്ട്രിക്ട് സിക്സിനെ നയിച്ചുകൊണ്ട് നല്ലൊരു പുതുവഴികൾ കാണിച്ചു തന്ന ഷീന മാഡത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ കഴിവുറ്റ നേതൃത്വത്തിലേക്ക് കൈമാറുന്ന ഈ ബാറ്റ് നല്ല രീതിയിൽ സിക്സിനെ നയിക്കുവാൻ വേണ്ട കൃപ ലഭിക്കട്ടെ ടോമി തോമസിന് എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് വൈസ്മെൻ. Leaders and
വളരെ ഗംഭീരമായ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് 8-ാം തീയതി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ആയുസിന്റെ ഒരു ദിനം കുറയുമ്പോൾ നമ്മളൊക്കെ കൂടുതൽ സക്സസിലേക്ക് എത്തിച്ചേരേണ്ടവരാണ്, കൂടുതൽ വിജയത്തിലേക്ക് എത്തിച്ചേരണം.
ഈ ചടങ്ങ് മനോഹരമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഇന്റർനാഷണൽ ട്രഷറർ ടി.എം. ജോസ് സാർ, അതുപോലെ MPI Sudhakaran sir, Francis sir, K M. Shaji, Mathew Vattath, Sheena Johnny, മറ്റ് വൈസ്മെൻ നേതാക്കന്മാർ, സുഹൃത്തുക്കൾ, വൈസ്മെൻ നേതാക്കന്മാർക്ക് എല്ലാം ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. അതുപോലെ നമ്മളിന്ന് ആദരവ് നൽകിയവർ വർഗീസ് സാറ്, അതുപോലെ ജിനോ ഗോപാൽ, ഗോപാൽ ഡോക്ടർ, ഷാനവാസ് കമ്പല്ലൂർ എന്നിവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ പ്രോഗ്രാം മനോഹരമായി ചെയ്ത എംസിക്ക് നിഷ സത്യന്, മകൾക്കും
സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.